ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത് നാനൂറ്റി അൻപത് തൊട്ടാണ് ആയത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നാനൂറ്റി അമ്പത് വട്ടം ചൊല്ലിയാൽ ദുആക്ക് ഉത്തരം ഉണ്ടാവും. നൂറ്റി ഇരുപത്തി വൺ ടു നയൻ നൂറ്റി ഇരുപത്തി ഒമ്പത് യാ ലത്തീഫ് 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 യാ ലത്തീഫ്. ആ നൂറ്റി ഇരുപത്തി ഒമ്പതിന് രഹസ്യം ഉണ്ടാവും. മാഷ് ചോദിച്ചത് നൂ ആയിരം നിയത്ത് ചെയ്ത ഒരാള് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പതായിട്ട് അങ്ങനെ ചെല്ലാം. ഫീ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ അലാ കുല്ലി ഷൈഇൻ ഖദീർ വരെ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കിൽ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ വരെയുള്ള ഭാഗത്ത് ഇസ്മുൽ അഅ്ലം ഉണ്ട് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യദാ ഇസ്മുൽ അഅ്ലം ഇദാ ദുഇയ ബിഹി യുജീബുല്ലാഹ്. അതുകൊണ്ട് അള്ളാഹിനോട് തേടിയാൽ ഉത്തരം ഉറപ്പാണ്. അങ്ങനത്തതാണ് ഇസ്മുൽ അഅ്ലം. അതെവിടെയൊക്കെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ ഭിന്നാഭിപ്രായക്കാരാണ്. ഇസ്മുൽ അഅ്ലം എവിടെയാണുള്ളത് എന്ന കാര്യത്തിൽ ഖുർആനിലെ ഇസ്മുൽ അഅ്ലം ഉണ്ട്. ഈ ഇസ്മുൽ അഅ്ലം എവിടെയാണുള്ളത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ ഭിന്നാഭിപ്രായക്കാരാണ്. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഇമാം ത്വബറാനി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഔസത്തിൽ. ആരാണ് ആരാണ് റിപ്പോർട്ടർ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവർ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, ഇസ്മുല്ലാഹി ഇസ്മുല്ലാഹിൽ അഅ്ലം ഫീ ഖൗലിഹി തആല ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ വരെയുള്ള ഭാഗത്ത് ഇസ്മുൽ അഅ്ലം ഉണ്ട് എന്ന് പുണ്യ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വേറെ പല സ്ഥലങ്ങളിലും ഈ റിവായത്തുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ ഇസ്മുൽ അഅ്ലം ഖുർആനിൽ ഒരു സ്ഥലത്തൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളിലുണ്ടാവും. ഖുൽ ഹുവല്ലാഹു അഹദിൽ അഹദിൽ ഇസ്മുൽ അഅ്ലം ഉണ്ട് എന്നും അഭിപ്രായമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ ഇസ്മുൽ അഅ്ലം ഉണ്ട് എന്നും അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് മുഅ്മിനായ മനുഷ്യൻ എന്ത് ചെയ്യണമെങ്കിലും എന്ത് പറയണം? ബിസ്മില്ലാഹ് ഖൈറായ കാര്യത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും എന്ന കാര്യത്തിൽ ഇസ്മുൽ അഅ്ലം ഉണ്ട് എന്ന കാര്യത്തിൽ ഒരുപാട് റിവായത്തുകൾ കാണും. അപ്പൊ ഇങ്ങനെ ചില പണ്ഡിതന്മാർ പറയുന്നത് എവിടെ ഉണ്ട് എന്നാണ്, എവിടെ ഉണ്ടെന്നാണ് അറിയോ? ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ വറഹ്മാനിർ റഹീം هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഈ സ്ഥലത്ത് ഇസ്മുൽ ആലം ഉണ്ടെന്ന് വേറെ മാറ്റം കാണുന്നുണ്ട്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. പിന്നെ ഓരോ സ്ഥലങ്ങളിലുമുള്ള ഇസ്മുൽ ആലം ഓരോ വിഷയത്തിലാണ് ഉപകരിക്കുക. ഉദാഹരണം ഉദാഹരണം കടമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ദുആ ചെയ്യാൻ നല്ലത് ഈ ആയത്താണ്. ഏത്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി. ഇരുപത്തിയാറാണ് അതിന്റെ അദദ്. രാവിലെ ഇരുപത്തി ആറ് വട്ടം വൈകുന്നേരം ഇരുപത്തി ആറ് വട്ടം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി ചൊല്ലിയാൽ അയാൾക്ക് ഉത്തരം കിട്ടും എന്ന് ഒരുപാട് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ല? അതിന്റെ അദദ് അതിന്റെ അദദ് അതിന്റെ ആയത്തിന്റെ അദദ് തന്നെ ആയത് ഇരുപത്തി ആറാമത്തെ ആയത്ത് ഇരുപത്തി ആറ് വട്ടം. ഇതാ നസൽത ഫീ ബൽദത്തിൻ, ഒരു നാട്ടിൽ നീ ഇറങ്ങിയാൽ ഫബ്ദഅ ബിഹാദിഹിൽ ആയ, ഈ ആയത്തുകൊണ്ട് നീ തുടങ്ങണം. മനസ്സിലായോ പറഞ്ഞത്? വലാ തതഹവൽ ഇലാ അയ്യി ശൈഇൻ, ഒരു കാര്യത്തിലേക്ക് നീ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. ഹത്താ തുകമ്മിലൽ അദദ, ഈ അദദിനെ പൂർത്തിയാക്കുന്നവരെ. ഏതാണ്? സിത്തും ഇശ്റൂൻ, ഇരുപത്തി ആറ്. ഫയുവജ്ജിഹുല്ലാഹു ഇലൈക്കൽ ഖൈറ, ഇരുപത്തി ആറ് വട്ടം ഇത് ഓതിയിട്ടാണ് നാട്ടിൽ നീ ഇറങ്ങിയതെങ്കിൽ ആ നാട്ടിലെ നിനക്ക് ആവശ്യമുള്ള ഖൈർ അള്ളാഹു നിന്നിലേക്ക് തിരിച്ചു വിടും. ഒരു നാട്ടിൽ നമ്മൾ ഇറങ്ങിയാൽ ഒറ്റ കാര്യത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ആ എന്ത് ചെയ്യണം? ഒരു ഇരുപത്തി ആറ് വട്ടം ഈ ആയത്ത് ഓതണം. ഏത്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് തൂലിജുൻ നഹാറ ഇതിൽ കൂട്ടുന്നത് നല്ലതാണ്, തക്മീലത്താണ്. തൂലിജുൽ ലൈല ഫിൻ നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഇരുപത്താറ് ഒക്കെ ഇരുപത്താറ്, രണ്ടും കൂട്ടിയിട്ട് ഇരുപത്താറ് വട്ടം കൂട്ടിച്ചെല്ല ഇരുപത്താറ് വട്ടം. ഓരോ അത് ഇരുപത്തേഴ് ഇത് ഇരുപത്തി ആറ്, പക്ഷെ ഇരുപത്തി ആറ് വട്ടം ചെയ്യുന്നത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തി ആറ് വട്ടം. ഏത് നാട്ടിലിറങ്ങിയ ഒരു വിഷയത്തിൽ നിങ്ങൾ നാട്ടിൽ പോയി ഇറങ്ങിയെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ ഖൈർ അള്ളാഹു നിങ്ങൾക്ക് തിരിച്ചു വിട്ടുതരും. ഈ ആയത്ത് ഇരുപത്തിയാറാമത്തെ ആയത്താണ്. ഇതിലൊരു രഹസ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇരുപത്തി ആറാമത്തെ ആയത്തായത്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ആയത്ത് ഇരുപത്തി ആറ് വട്ടം ഓതും. നിങ്ങൾ കടം കൊണ്ട് കുടുങ്ങിയാലും അതന്നെ ചെയ്യേണ്ടത്. കടം കൊണ്ട് കുടുങ്ങിയാൽ സുബഹി നിസ്കരിച്ച് ഈ ആയത്ത് ഇരുപത്തി ആറ് വട്ടം ഓതുക, മഗ്‌രിബ് നിസ്കരിച്ചാലും ഈ ആയത്ത് ഇരുപത്തി ആറ് വട്ടം ഓതുക. എന്നിട്ട് അള്ളാഹിനോട് കടം തീർത്തരാൻ വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ മുജറബായി പരീക്ഷിച്ച് വിജയിച്ച സംഗതികൾ ഉണ്ട്. ഒരുപാട് ആളുകൾ അതിലൊക്കെ വിജയിച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒരു ആയത്തിന്റെ ഒരു അദദ് എന്ന് പറഞ്ഞാല് ഒരിക്കലും അത് നിസ്സാരാന്ന് വിചാരിക്കരുത്. അതിലൊക്കെ ഓരോ കണക്കുകളുണ്ടാവും. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി പണിക്ക് പോകുന്ന നേരത്ത് ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി ലം യംസസ്ഹും സൂഉൻ വത്തബഉ റിദ്വാനല്ലാഹ് എന്ന ആയത്ത് ഓതിയാല് അയാൾക്ക് തൊഴിൽ ബർക്കത്തുണ്ടാവും. എത്ര ആയത്ത് നോക്കി, അലി ഇമ്രാൻ കണ്ട ആയത്ത് ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹ്. തൊഴിലിന് പോകുന്ന നേരത്ത് പൊരേന്നിറങ്ങിയിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ചൊല്ലിയിട്ട് ചെല്ലുക ഈ ആയത്ത്. തൊഴിലിന് പോകും ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹ്. കച്ചവടത്തിനോ കൃഷിക്കോ എന്തിനു പോവാണെങ്കിലും പൊരേന്നിറങ്ങിയിട്ട് ആ പോണ പോക്കിൽ ആ ആയത്ത് ഓതിയാൽ ഖൈറുകൊണ്ട് മടങ്ങി വരും. ഒറ്റ ഓതിയാൽ മതി, ഒറ്റ ഓതിയാൽ മതി.
فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم.
നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്ത്. വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു വട്ടം ഓതിയാൽ മതി.
فانقلبوا بنعمة من الله وفضل, അള്ളാന്റെ ഫദ്ൽ നിഅമത്ത് കൊണ്ടാണ് അവർ
തിരിച്ചു പോകുന്നത്. ഒരു ഏർപ്പാടിന് പോകുമ്പോൾ ഇത് ഇത് ചൊല്ലുന്നത് നല്ലതാണ്. ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഇത് ചെല്ലുന്നത് നല്ലതാണ്. എന്തിനു പോകുമ്പോഴും ഇത് ചെല്ലുന്നത് നല്ലതാണ്. ഫൻഖലബു അതിൽ തഫാഉലാണ്, നല്ലതാണ്. നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്ത്, ആലി ഇമ്രാൻ നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്ത്. ഒരു ഏർപ്പാടിന് പോകുമ്പോൾ നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്ത് എപ്പോഴെങ്കിലും അതൊന്നത് പൊരേന്നിറങ്ങി വല്ലാതെ വിട്ടു കിടക്കണം അതൊന്ന് ചൊല്ലുക നല്ലതാണ്.
ഫൻഖലബു അവർ തിരിച്ചു വന്നു, ബിനിഅമത്തി മിനല്ലാഹ്,
അള്ളാഹിന്റെ നിഅമത്ത് കൊണ്ടാണ് തിരിച്ചു വന്നത്, ഫദ്ലിൻ അള്ളാഹിന്റെ ഔദാര്യം കൊണ്ട്. ലം യംസസ്ഹും സൂഉൻ, ഒരു അപകടവും അവരെ പിടികൂടിയില്ല. ഭയങ്കര ഉള്ളുണ്ട് അതിന്. വത്തബഉ റിദ്വാനല്ലാഹ്, അള്ളാഹിന്റെ പൊരുത്തത്തോട് അവർ പിൻപറ്റുകയും ചെയ്തു. വല്ലാഹു ദു ഫദ്ലിൻ അളീം, അള്ളാഹു മഹാ ഔദാര്യമുള്ളവനാണ്. ഇതിൽ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അലിയിൽ എന്നൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ
ലം യംസസ്ഹും സൂഉൻ വത്തബഉ റിദ്വാനല്ലാഹി വല്ലാഹു ദു ഫളിൻ അളീം.
ഒന്ന് കാണാതെ പഠിക്ക്, രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട്.
فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم.
فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. ഒന്നുകൂടെ. فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. നല്ലതാണ്, വളരെ നല്ലതാണ്. മനസ്സിലായില്ലേ? ഒരു നാട്ടിൽ ഇറങ്ങിയാൽ ചെല്ലേണ്ടത് ഏതാണ്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി. എത്ര വട്ടം? ഇരുപത്തി ആറ് വട്ടം. ആ നാട്ടിൽ നിന്ന് നമുക്ക് ഖൈറേ ഉണ്ടാവും, ചെറുണ്ടാവില്ല. അതിന്റെ ഓരോന്ന് രഹസ്യം കിടക്കുന്നുണ്ട്, നമുക്കത് അറിയില്ല. ഇത് ഇരുപത്തി ആറ് വട്ടമാണ്. ആ ഇരുപത്തി ആറ് വട്ടം ആയതെന്താ? അല്ലാഹു അഅലം. ഓരോന്നിനും ഒരു രഹസ്യം, നമുക്കൊന്നും അറിയൂലല്ലോ. ഉദാഹരണം, യാ ലത്തീഫ് എന്നൊരാൾ ചൊല്ലുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചെല്ലണം, ഇല്ലെങ്കിൽ ആയിരം വട്ടം ചെല്ലണം, ഇല്ലെങ്കിൽ ആയിരം വട്ടം ചെല്ലണം. വൺ ടു നയൻ, നൂറ്റി ഇരുപത്തി ഒമ്പത്. യാ ലത്തീഫിനോ അത്ര ആദത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതുണ്ട് നൂറ്റി ഇരുപത്തി വൺ ടു നയൻ, നൂറ്റി ഇരുപത്തി ഒമ്പത്. യാ ലത്തീഫ് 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 യാ ലത്തീഫ്. ആ നൂറ്റി ഇരുപത്തി ഒമ്പതിന് രഹസ്യം ഉണ്ടോ? മാഷ് ചോദിച്ചത് നൂ ആയിരം നിയത്ത് ചെയ്ത ഒരാള് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി ഒമ്പതായിട്ട് അങ്ങനെ ചെല്ലുക. അത് കഴിയുമ്പോ ആ നിയത്ത് ചെയ്തു. ആ നിയത്ത് നിങ്ങൾക്ക് ഈ രണ്ട് അദദും നിയത്ത് ചെയ്യാം. നിങ്ങൾ ആയിരം യാ ലത്തീഫ് ചെല്ലുമെന്നും ഓരോ നൂറ്റി ഇരുപത്തി ഒമ്പതിലും ദുആ ചെയ്യുമെന്നും നിയത്ത് ചെയ്ത് തുടങ്ങിക്കളി. ഓരോ നൂറ്റി ഇരുപത്തി ഒമ്പതിലും ഒരു ഒരു അസ്ലുണ്ടാവും, ചിലപ്പോൾ അതിൽ ഇസ്മുൽ ആലം ഉണ്ടാവും. അതിന്റെ ആദത്തുമലായിരിക്കും അതിന്റെ ഇസ്മുൽ ആലം കിടക്കണത്. ആദ്യം ആക്കണം, ആദ്യം ആക്കണം, ആദ്യം ആക്കണം, ആദ്യം ആക്കണം. അതിന്റെ ആദ്യം ആദ്യം ഉണ്ടാവുന്നത് നല്ലതാണ്, പക്ഷെ അതിലേറ്റവും മർമ്മം അവസാനമാണ്. അവസാനം ഹദിയാക്കണം ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. നൂറ്റി ഇരുപത്തി ഒമ്പത് അതാണ് അതിന്റെ ആദത്. അതിന് നേരെ മറിച്ച് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അത് നാനൂറ്റി അൻപത് തൊട്ടാണ് അതിന്റെ ആദത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നാനൂറ്റി അമ്പത് വട്ടം ചൊല്ലിയാൽ ദുആക്കുത്തരം ഉണ്ടാവും. യാ ലത്തീഫ് നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ചൊല്ലിയാൽ ദുആക്കുത്തരം ഉണ്ടാവും. ഓരോ അദദിലൊരു കണക്കുണ്ട്. കുല്ലു ഷൈഇൻ ഇൻദഹു ബിമിഖ്ദാർ. എന്തിനും അള്ളാഹ്ക്കൊരു കണക്കുണ്ട്. ആ കണക്കിന്റെ രഹസ്യം നമുക്കറിയില്ല, നമുക്കറിവില്ല. എന്തോ ഉണ്ടാവും, അല്ലെങ്കിൽ ആവില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പത്തൊമ്പത് വട്ടം ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉണ്ടാവും, നരകമോചനം ഉണ്ടാവും. പത്തൊമ്പതാണ് അതിന്റെ കണക്ക്. പത്തൊമ്പത് അക്ഷരമാണത്.
നരകമോചനത്തിന് വേണ്ടിയുള്ള ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എത്ര അക്ഷര? പത്തൊമ്പത്. പത്തൊമ്പതിന്റെ കണക്ക് പത്തൊമ്പതാകാം, നൂറ്റി തൊണ്ണൂറാകാം, ആയിരത്തി തൊള്ളായിരം ആകാം, പത്തൊമ്പതിനായിരം ആകാം, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആവാം, പത്തൊമ്പത് ലക്ഷമാകാം. പത്തൊമ്പതിന് കണക്കാണ് കണക്ക്. തിരിഞ്ഞിട്ടില്ല. അതിന്റെ പോക്ക് എങ്ങനെയെന്നറിയോ? ഇതിൽ പല അതതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലുക പത്തൊമ്പത്, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരം, അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം, അല്ലെങ്കിൽ പത്തൊമ്പത് ലക്ഷം. അതിന്റെ കണക്ക് അങ്ങനെയാണ്. പത്തൊമ്പതിനോട് ബന്ധപ്പെട്ട കണക്കാണ് അതിന്റെ കണക്ക്. പത്തൊമ്പത് അക്ഷരമാണത്. ഇപ്പൊ ഖുലില്ലാഹു മാലിക്കൽ മുൽക്ക് ഇരുപത്തി ആറാമത്തെ ആയത്താണ്, അതിന്റെ അതത് ഇരുപത്തി ആറാണ്. എന്താണ് അങ്ങനെ? നമുക്കതിനെ പറ്റി അറിയൂല, നമുക്കറിയൂല. ഓരോന്നിനും രഹസ്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് വിവരമില്ലല്ലോ. നമ്മൾ പറയല്ലേ വിവരമുണ്ട്, എന്ത് വിവരമുള്ളത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ ബാഇന്റെ മാന അറിയുന്ന ഒരാൾ ഈ ലോകത്തെ എവിടെയെന്ന് എനിക്കറി ഉണ്ടാവും, പക്ഷെ ഞാനറിയില്ല. എന്തൊക്കെയോ അതിൽ കിടക്കണുണ്ടാവും, എന്തൊക്കെയോ ഉണ്ടാവും. ചിലർക്ക് ചിലതറിയും, ചിലർക്ക് ചിലതറിയും. മനസ്സിലായില്ല? ഹോട്ടൽ പോലെയും മസാല കച്ചവടം പോലെയാണ്. മസാല കച്ചവടക്കാരനെ ഹോട്ടലുകാരനെ ആശ്രയിക്കണം. മനസ്സിലായില്ല? മനസ്സിലായില്ല നിങ്ങൾക്ക്? അരി സാമാനമൊക്കെ ഇവനാണ് വെക്കുന്നത്, പക്ഷെ ചോറ് മറ്റവനാ വെക്കണം. ഈ വെക്കണിനിടയിൽ പള്ളെ പോയിച്ചാൽ ഓൻ അവിടെ പോണ്ടി വരും. ഇവിടെ ഉണ്ടാക്കാൻ സാധനം തീർന്നാൽ ഓൻ പടിയും വരും. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു ആലം. എന്തൊക്കെ കിടക്കണം അള്ളാഹു ആലം, നമുക്കറിയില്ല. ദായിമാക്കണ്ട, ദായിമാക്കണ്ട മാഷെ, ദായിമാക്കണ്ട. വലിയ സംഖ്യ നിങ്ങൾ ദായിമാക്കണ്ട. മാഷ ചോദ്യം, വലിയ സംഖ്യ നിങ്ങൾ ദായിമാക്കണോ? ദായിമാക്കണ്ട, ദായിമാക്കണ്ട. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്താൽ, ഓ ഞാനൊരു ഒരു സ്ഥലം പറഞ്ഞത്, ചില സംഖ്യകൾ ദായിമാക്കുന്നത് നല്ലതാണ്. പുണ്യ റസൂൽ മുസ്തഫ തങ്ങളെ ഒരാൾക്ക് സ്വപ്നം കാണാൻ പൂതിയുണ്ടെങ്കിൽ എല്ലാ ദിവസവും ആയിരം വട്ടം കൗസർ സൂറത്ത് ഓതിയാൽ മതി. ലാ യറാ ലാ യമൂതു ഹത്താ യറ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി ഖത്അൻ. രാത്രിയായ ആയിരം വട്ടം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഓതുക. ആയിരം വട്ടം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഓതാൻ മഅൽ ബസ്മലത്തി എഴുപത് മിനിറ്റ് വരും. എഴുപത് മിനിറ്റ് വരും. അതായത് മഅൽ ബസ്മലത്തി നൂറെണ്ണത്തിന് ഏഴ് മിനിറ്റാ. ഇടയിലുള്ള ശ്വാസം വിടലും നിർത്തലിനും കൂടി പത്ത് മിനിറ്റ് കൂടി ഞാൻ കൂട്ടി തരാം. ഒരു എൺപത് മിനിറ്റ്, ഒരു ഒന്നൊന്നേക മണിക്കൂർ കൊണ്ട് വിഷയം തീരും.
ഞാൻ ചൊല്ലിത്തരാം, കേട്ടോളൂ.
بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
ഇങ്ങനെ ഇതിനുള്ള സുഖം എന്താ വെച്ചെങ്കിൽ ഇത് ശബ്ദം കുറച്ചാൽ സ്പീഡ് കൂടും. ഇതിന്റെ മുക്കാ സമയം കൊണ്ട് ഒരു കൗസർ സൂറത്ത് തീരും മെല്ലെ ചെല്ലണമെങ്കിൽ. ശബ്ദത്തിന് ശബ്ദത്തിൻ്റെതായ ഒരു അസൗകര്യത്തുണ്ട്. അതുകൊണ്ട് ശബ്ദം കൂടുന്നതിനനുസരിച്ച് സമയം കൂട്ടും. ഇത് അവന്റെ ഫീ നഫ്സിഹി ചെല്ലാണ്. ആയിരം വട്ടം കൗസർ ഓതുന്ന, ഡെയിലി ഓടുന്ന ആൾ റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണാതെ മരിക്കൂല. റസൂലുള്ളാഹിന്റെ സ്വപ്നം കരുതി കൂട്ടി അമൽ ചെയ്ത് കണ്ടാലൊരു ഗുണം എന്താണ്? ഓഫിറത്ത് ഖതായ, സകല ദോഷം ആ ഒറ്റ നോട്ടത്തിൽ അള്ളാഹ് പുറത്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളൊക്കെ നിയ്യത്ത് ചെയ്യണം എല്ലാവരും റസൂലുള്ളാഹിന്റെ സ്വപ്നത്തിൽ കാണാൻ. അല്ലെങ്കിൽ നമ്മളെ ക്ലാസ് രണ്ടാം ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളെല്ലാവരും ചിന്തിക്കണം, നമ്മളിങ്ങനെ പഴയതുപോലെ പോയാൽ പോരാ, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരാൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട് നബിയെ സ്വപ്നത്തിൽ കണ്ടതാണെങ്കിൽ ഉഫിറത്ത് ഖതായാഹു, സകല ദോഷങ്ങളും ഒറ്റ കാണലിൽ തന്നെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഭയങ്കര ഫലാണ്. ഒരു ദിവസം ആ ജാതി വർത്താനം പറയട്ടെ, ദിവസമായി പറഞ്ഞു എഴുപത് മിനിറ്റ് മാഷെ ആചാര്യ എഴുപത് മിനിറ്റ് മതി. പിന്നെ നിങ്ങൾ എന്ത് ചോദ്യമായി ചോദിക്കണത്? ഒരു ദിവസം വേണോ? ആയിരം വട്ടം ഏഴ് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് നൂറ് വട്ടം ചെല്ല. എഴുപത് മിനിറ്റ് കൊണ്ട് ആയിരം വട്ടം ചെല്ല. മുക്കാ മണിക്കൂർ ഒന്നേകാ മണിക്കൂർ കൂട്ടിക്കോ, എഴുപത്തഞ്ച് മിനിറ്റ് ഒന്നേകാ മണിക്കൂർ പാള നിറച്ച് നേരം ഉണ്ടാവും. പക്ഷെ അതിന്മേൽ നമ്മൾ കൂടണം, കൂടണം. ഈ തൊൾവായെന്ന് പറഞ്ഞ എന്തിനാ?
ഒരായിരം സ്വലാത്ത് ചെല്ലാത്തൊരു മനുഷ്യൻ മനുഷ്യനാവൂല, ഒരു മൂമിനാവൂല. ആയിരം സ്വലാത്തിന് ഇപ്പൊ കുറഞ്ഞ നേരം പോലെ ആയിരം സ്വലാത്ത് മുക്കാൽ മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ചിലപ്പോൾ കുറക്കാം, ഇനിയും കുറക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുറഞ്ഞ നേരം കൊണ്ട് തീരും. ഒരായിരം സ്വലാത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. എത്ര എളുപ്പമാണ്. പക്ഷേ അനാവശ്യമായ വർത്തമാനങ്ങൾ, കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം മോചിതരാണ്. ഫോൺ ചെയ്യല്, വാട്സപ്പ് നോക്കല് അതൊക്കെ ഒഴിവാക്കണം. അതില്ല, അതുമായി നടക്കണവർക്ക് അതൊന്നും നടക്കൂല, ഒക്കെ ഒഴിവാക്കണം. അത്യാവശ്യ കാര്യങ്ങളുമായി വ്യാപൃതരാവുക. ആരാണ് ഇത് പരീക്ഷിക്കാനുള്ളത്? റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണാൻ പരീക്ഷിക്കുന്ന ആരുണ്ട്? ഒന്ന്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ശരി, കണ്ടാൽ പരക്കെ പറയരുത്, എന്നാൽ എന്നോട് പറയണം. ശേഷം തുടർന്നു ചില അമലുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരും. ദോഷ ഒന്നാം ഘട്ടമാണ്. ശേഷം ചെയ്യേണ്ട ചില അമലുകളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരും. എന്നാൽ വേറൊരാളോടും പറയാൻ പാടില്ല. സുൽത്താൻ സ്വപ്നം കണ്ടാൽ ആരോടും പറയരുത്, നിന്നോട് പറയണം, കുടുംബത്തിലും പറയണ്ട. ഏ ഒരു മഹാന സ്വപ്നം കണ്ടാൽ പോലും പറയണ്ട, അതിലൊന്നും ഖൈറുണ്ടാവില്ല. ഭാര്യയോടും പറയണ്ട, എന്നാൽ ഉസ്താദിനോട് പറയണം. എന്തുകൊണ്ട്? അയാൾ ഇർഷാദ് ചെയ്തു തരും. എന്നാൽ എല്ലാ ഉസ്താദിനോടും നല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഉസ്താദിനോട് പറയുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരാളോട്, ഒരു താബീർ അറിയുന്ന ആളുകളോട്. ഇതിൽ ഇനി താബീർ ഒന്നുമില്ല. റസൂലുള്ളാഹിയുടെ സ്വപ്നം കണ്ടാൽ മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കണ്ടിരിക്കുന്നു. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, പിശാചിന് എന്റെ രൂപത്തിൽ വരാൻ കഴിയൂല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നബിയെ കണ്ടിട്ടുണ്ടോ എന്ന് ഒരാൾ നിങ്ങളോട് ചോദിച്ചു അല്ലേ? ശരി ശരി, ഉത്തരം പറയട്ടോ, ഞാൻ ഉത്തരം ഇങ്ങനെ ശ്രദ്ധിച്ചോളാം. നിങ്ങളോട് നിങ്ങളുടെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ ഉസ്താദുമാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ നിങ്ങളോട് നിങ്ങൾ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഫതബസ്സം, ഒന്ന് ചിരിച്ചാൽ, മിണ്ടണ്ട, ഒന്ന് ചിരിച്ചാൽ, മിണ്ടണ്ട, നിങ്ങളൊന്ന് ചിരിച്ചാൽ, നിങ്ങൾ കണ്ടെന്ന് പറയണ്ട, കണ്ടില്ല എന്ന് പറയണ്ട, ഒരു അർത്ഥഗർഭമായ മൗനം, നിങ്ങൾ മിണ്ടണ്ട, ഖൈറില്ല. ഏ എല്ലാത്തിനും മറുപടി ഇല്ല. ആ എല്ലാത്തിനും മറുപടി പറയണം എന്നുള്ളിടത്താണ് നിങ്ങൾക്ക് തെറ്റണത്. എല്ലാത്തിനും മറുപടി ഏ ഇല്ല, മറുപടി ഇല്ല.
എല്ലാത്തിനും മറുപടി പറയാൻ പാടില്ല. ശരിയായിട്ട് വിശദീകരിക്കാൻ വേണ്ടി ലക്നൌവിൽ നിന്ന് കൊണ്ടുവന്നു അബുൽ ഹസൻ അലി നദ്വി സാഹിബിനെ നേരെ മമ്പാട് കോളേജിൽ കൊണ്ടുവന്നു. ശരീഅത്ത് സമ്മേളനം ആരംഭിച്ചു. ആരോ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കുറച്ചേരം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ എണീറ്റു. പിന്നെ പള്ളിയിൽ പോയി കുറച്ചേരം ദിക്ർ ചൊല്ലി. അപ്പോഴത്തേന് കാറ് വന്നു, തിരിച്ചു വന്നു. ശരീഅത്ത് സമ്മേളനത്തിന് പോയി, തിരിച്ചു മിണ്ടിയില്ല. മറു മറുപടി അറിയാൻ കൊണ്ടി കൊണ്ടുവന്നാ. എന്നിട്ട് എന്തായില്ല, എവിടുന്നാ കൊണ്ടുവരുന്നത്? ലക്നൌവിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇതൊക്കെ ഇവിടെ കണ്ടാളെന്ന് ജീവിച്ചിരിപ്പുണ്ട്. എന്തേ അവരോട് മറുപടി പറയേണ്ടതില്ല. വിഡ്ഢികളോട് മറുപടി പറഞ്ഞിട്ട് പറയാ കാര്യല്ല. മൗനം വിദ്വാന് ഭൂഷണം. ആ എല്ലാത്തിനും മറുപടി അറിയരുത്. മൗനം വിദ്വാന് ഭൂഷണം. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അത്ര തന്നെ. നിങ്ങൾ അവരോട് പറയണ്ട. അങ്ങനെ കണ്ടാൽ എന്നോടൊന്ന് പറയണം. കാരണം അതുമായി സംബന്ധിക്കുന്ന ചില അമലുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ ഇന്ന് മുതൽ തന്നെ ആരംഭിച്ചാൽ എല്ലാ ദിവസവും. പിന്നെ അതിൽ നിങ്ങൾ രണ്ട് നിയ്യത്ത് ചെയ്യണം. എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? ഒന്ന് ഖിറാഅത്തുൽ ഖുർആൻ, രണ്ട് പിന്നെ ലിറുഅയത്തി റസൂലില്ലാഹ്. രണ്ടാണെങ്കിലും നിങ്ങൾക്ക് കൂലി കിട്ടും. ഒന്ന് ഖുർആൻ ഓതി തന്നെ, കൗസർ ഖുർആനല്ലേ? അപ്പൊ നിങ്ങൾക്ക് രണ്ട് കൂലിയായി. എന്ത് ആയിരം വട്ടം നിങ്ങൾ കൗസർ ഓതിയാൽ ഖുർആൻ ഓതിയ കൂലിയായി. എന്തും ആയി, റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ വേണ്ടിയുള്ള അധ്വാനമായി. ഖളാ വരാതിരിക്കാനാ നോക്കണ്ടത്. ഖളായിലൊക്കെ എന്താ പ്രശ്നം എന്നറിയാം മാഷെ? മാഷെ ചോദ്യം, ഇത്തരം കാര്യത്തിൽ ഖളാ ഉണ്ടായാൽ എന്താ ചെയ്യാം? ഖളാ പരിഗണിക്കുന്നതുമുണ്ട്, ഖളാ പരിഗണിക്കാത്തതുമുണ്ട്. ഉദാഹരണം പറയാം, ഇന്നും ഖളയായി, നാളെ ഖളയായി, മറ്റന്നാൾ ഖളയായി, പിറ്റന്നാൾ ഖളയായി, പിന്നെ അതിന് വിലയില്ല. അവിചാരിതമായി ഒരു ദിവസം എന്തായി? ഖളയായി. എങ്കിൽ മറ്റേ ദിവസം അത് തദാറുക്ക് പരിഹരിച്ചു തീർക്കണം. എന്നും കളയാ അത് പാടില്ല. ഓരോ അമലും അങ്ങനെയാണ്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിന്റെ അദദാണ്, അതിന്റെ അദദാണ്, മറക്കരുത്. അതിന്റെ അദദാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാ. പക്ഷെ ഇവിടെ ഒരു ഷർത്തുണ്ട്, മറ്റുള്ള സൂറത്തുകൾ പോലെയല്ല, ഓരോന്നിനും ബിസ്മി ചെല്ലണം. അതാണ് കൗസറിന്റെ പ്രത്യേകത, ഓരോന്നിനും ബിസ്മി ചെല്ലണം. ഖുൽ ഹുവല്ലാഹു അഹദിന് ആ നിബന്ധന ഇല്ല, ഇല്ല. കൗസറിന് റസൂലുള്ളാഹിനെ സ്വപ്നം കാണണമെന്ന് വിചാരിച്ച് ഖുൽ ഹുവല്ലാഹു അഹദ് ആയിരം വട്ടം ഓതിയാലും മതിയെന്നും അഭിപ്രായമുണ്ട്. പക്ഷേ കൗസറാണ് ഒന്നുകൂടി നല്ലത്. ഈ വിഷയത്തിൽ നല്ലത് ഫില്ലയിലാണ് ഏറ്റവും അഫ്ളൽ, ഫില്ലയിലാണ് അഫ്ളൽ. പക്ഷേ ഫില്ലയിന്റെ കാര്യങ്ങളിലൊക്കെ ഞാൻ ചെറിയ ഒരു വിടുതിയും കൂടി പറഞ്ഞുതരാം. ബഅദൽ അസ്ർ ആരംഭിക്കാം മഗ്‌രിബിലേക്കുള്ള അമൽ. ഒരല്പഭാഗം മഗ്‌രിബിലേക്ക് ബാക്കി വിട്ടാൽ മതിയാവും. മനസ്സിലായില്ലേ പറഞ്ഞത്? അതായത് രാത്രി ചെയ്യേണ്ട സുന്നത്തായ അമലുകൾ, ദിക്റുകളൊക്കെ എപ്പോൾ തന്നെ ആരംഭിക്കാം? അസറിന് ശേഷം ആരംഭിക്കാം. കുറച്ച് ദീർഘമായ അമലാകുമ്പോൾ കുറച്ച് എവിടേക്ക് വെച്ചാൽ മതി?
ആ മനസ്സിലാവണ്ട പറഞ്ഞപ്പോ നമ്മള് ഉദാഹരണം പറയാം, നമ്മൾ ഹജ്ജിന് പോയപ്പോ ഒരു കത്ത് ഓതാൻ വേണ്ടി നിർച്ചയാക്കി, അല്ലെങ്കിൽ രണ്ട് കത്തം മൂന്ന് കത്തം അഞ്ച് കത്തം ഒക്കെ നിർച്ചയാക്കി. ചിലപ്പോൾ കത്തം കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുല്ലവല്ലാഹുവിന്റെ അവിടെ വെക്കും. എന്നത് കഅബാലയത്തിന്റെ തൊട്ടടുത്തിരുന്നാണ്ട് പൂർത്തിയാക്കാലെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ റസൂലുള്ളാഹി റൗള ശരീഫ് എന്ന് പൂർത്തിയാക്കാലെന്ന് വിചാരിക്കും. ലേശം അങ്ങോട്ട് വെക്കുക എന്നതുപോലെ നല്ല കാര്യമാണ്. ലൈലിന്റെ വരെ ഫജ്ർ വരെ, ഫജ്ർ വരെ, ഫജ്ർ വരെ. ലൈലിന്റെ പരിധി ഫജ്ർ വരെയാണ്. അസർ മുതൽ ആരംഭിക്കും. എന്തുകൊണ്ട്? യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാരി വയജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്രി വ സ്വലാത്തിൽ ഫജ്രി എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. രാത്രിയിലെ മലക്കുകളുടെ പണി എപ്പോൾ തുടങ്ങും? അസർ തുടങ്ങും എന്ന് ഹബീബായ നബി പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെയാണ് ഔറാദുകൾ. രാത്രി ചെല്ലേണ്ട എല്ലാ ദിവസവും അങ്ങനെയാണ്. അസറിന് ശേഷം ആരംഭിക്കും. ഏത് വരെ? ഫജ്ർ വരെ. ഫജ്ർ സാദിഖ് ഒളിവാകുന്ന വരെ, സുബഹി വരെ. പകലിന്റെ ഔറാദും അങ്ങനെയാണ്. പകലിന്റെ ഔറാദ് രാവിലെ ആരംഭിക്കും, അത് അസറിന്റെ മുമ്പ് ചൊല്ലി തീർക്കണം. എന്താ ഔറാദ്? അപ്പൊ ശ്രദ്ധിക്കും, വിഷയത്തിലേക്ക് തിരിച്ചു വരും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഇങ്ങനെയാണ് ഇത് ഇരുപത്തി ആറിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇതിൽ ഇസ്മുൽ അഅലം ഉണ്ട് എന്ന് ഒരുപാട് മഹാന്മാർക്ക് അഭിപ്രായമുണ്ട്. ഇത് കടം വീടാന് ക്ഷേമൈശ്വര്യങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഒരു നാട്ടിലിറങ്ങിയാൽ വളരെ നല്ലതാണ്. ശ്രദ്ധിക്കുക, ഒരു നാട്ടിൽ ഇറങ്ങിയിട്ട് അമ്പത് വട്ടം, ഒരു യാത്രയിൽ ഇറങ്ങിയതിനു ശേഷം അമ്പത് വട്ടം ലഖദ് ജാഅക്കും ചൊല്ലിയാലും ഫലാ യർജിഉ ഇല്ലാ ബിഖൈരി, ഖൈറും കൊണ്ടല്ലാതെ തിരിച്ചു വരില്ല. പക്ഷേ ഇൻ റകിബ ഫലാ യതകല്ലം അഹദൻ, ഒരാളോട് മിണ്ടാൻ പാടില്ല. വാഹനത്തിൽ കയറിയിട്ട് ചെല്ലിയാൽ മതി. പക്ഷേ ഫലാ യതകല്ലം അഹദൻ ബഅദൽ മുഗാദറത്തി, പുറപ്പെട്ടിട്ട് ഒരാളോട് മിണ്ടരുത് സംസാരിക്കുന്നതിന് മുമ്പ്. ഈ ലഖദ് ജാഅക്കുമായി ബന്ധപ്പെട്ട പല അമലുകൾക്കും മിണ്ടാതിരിക്കൽ ഷർത്തായി കാണുന്നുണ്ട്. ആ ഉദാഹരണം പറയാം, വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ചിട്ട് തൊണ്ണൂറ്റി ഒമ്പത് വട്ടം ഈ ആയത്ത് ഓതിയാൽ ഹലാലായ റിസ്ഖിനെ അല്ലാഹു തആല വിധിക്കും. പക്ഷെ ഖബ്ല അൻ യതകല്ലമ അഹദൻ, ഒരാളോട് മിണ്ടരുത്. സമയം അസർ വരെ ഉണ്ട് താനും. പക്ഷേ ഒരാളോട് മിണ്ടാൻ പാടില്ല. മിണ്ടുന്നതിന് മുമ്പ് അമൽ തീർന്നോണം. അത് അത് വിരോധമില്ല, അത് വിരോധമില്ല. മാഷേ, ഞങ്ങൾക്കൊരു പൊതു തത്വം പറഞ്ഞുതരാം. നിസ്കാരം ഒരു വിർദിനിടയിൽ വന്നാൽ വിർദിനെ പൊളിക്കൂല. ലാസിമായ വിർദ് നിങ്ങൾ ചെല്ലുകയാണ്, അതായത് കൃത്യമായും നിങ്ങൾ ചെല്ലുന്ന വിർദുണ്ട്. ആ വിർദിനിടയിൽ നിസ്കാരം വന്നാൽ വിർദ് പകുതിയാക്കിയിട്ട് എന്ത് ചെയ്യാം? നിസ്കാരത്തിൽ പ്രവേശിക്കാം. നിസ്കാരത്തിൽ കഴിഞ്ഞാൽ ഉടനെ ഇഖ്തിയാരിയായ വിർദ് ചെല്ലുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? ലാസിമായ വിർദ് പൂർത്തിയാക്കണം. അതാണ് അഫ്ളൽ. മനസ്സിലായില്ല? നമ്മൾ ഓരോരുത്തർക്കും ഒരു വിർദ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇത്ര ചെല്ലി തീർക്കാൻ കണക്കുണ്ട്. അതൊക്കെ ചില മശായിഖന്മാർ വഴി വന്നതുമായിരിക്കാം. മനസ്സിലാവുണ്ടോ പറഞ്ഞാൽ ചോദിക്കണം, എന്നോട് ചോദിക്കും, ഞാനല്ലേ നിങ്ങളെ മുമ്പായിട്ട് വന്നവിടെ ഇരിക്കണേ, ചോദിക്കും, ചോദിച്ചോളി മാഷേ, നിങ്ങൾ എന്തിനു ബേജാറാണ്? നിങ്ങൾ ധൈര്യമായി ചോദിച്ചോളി. നിങ്ങളൊക്കെ എത്ര വലിയ ആളുകളായാലും എന്റെ എന്റെ മുന്നിൽ കുട്ടികളെ പോലെയാണ്. തെറ്റിയാലൊരു പ്രശ്നമില്ല. യാത്ര തുടങ്ങിയിട്ട് യാത്ര തുടങ്ങിയിട്ട് യാത്ര തുടങ്ങിയിട്ട് പക്ഷെ കല്ലമ അഹദൻ, ഒരാളോട് മിണ്ടുന്നതിന് മുമ്പ് അത് തീർക്കണം. യാത്ര തുടങ്ങി, യാത്ര തുടങ്ങിയിട്ട് നേരെ അള്ളാഹിനോട് വർത്താനം പറഞ്ഞ് യാത്ര തുടങ്ങി. പിന്നെ അതിനിടയിൽ നിസ്കാരം വന്നോ, ഒരു പ്രശ്നമില്ല. നിസ്കാരത്തിൽ അബ്ദിനോടല്ലല്ലോ സംസാരിക്കുന്നത്, മഹബൂദിനോടല്ലേ. മനസ്സിലായില്ലേ പറഞ്ഞത്? തവാഫ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്ത് വന്ന് നിസ്കാരം വന്നാൽ തവാഫ് അവിടെ വെക്കാം, എന്നിട്ട് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. നിസ്കാരം കഴിഞ്ഞ് പിന്നെ അവിടെ അങ്ങനെ അടങ്ങിയിരിക്കരുത്. എന്ത് ചെയ്യണം? തവാഫ് ചെയ്യണം. അപ്പൊ ഇടയിൽ നിസ്കാരം, നിസ്കാരം തവാഫിനെ മുറിക്കൂല. നിസ്കാരം തവാഫിനെ മുറിക്കൂല. അതിനേക്കാൾ അഫ്ളലാണല്ലോ നിസ്കാരം. മനസ്സിലായില്ലേ പറഞ്ഞത്? എന്നത് പറ്റൂല. തല കഴിച്ച് ഒരു പ്രാവശ്യം വേറെയാണ്. ഇത് പുറപ്പെടുന്ന സമയത്താണ് ഒന്ന്. പിന്നെ ഇറങ്ങിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? അമ്പത് കമാലിയത്ത്. ഇത് വേറെ, മറ്റത് വേറെ. ഇത് നിങ്ങൾക്ക് ആപത്ത് സംഭവിക്കാതിരിക്കാനാണ്, മറ്റത് നിങ്ങൾ ഖൈറ് കൊണ്ട് തിരിച്ചു വരാനാണ്. രണ്ടിന് നിയ്യത്ത് രണ്ടാണ്. മനസ്സിലായില്ല? തലേ കൈവച്ചിട്ട് ലഖദ് ജാഅക്കും ചൊല്ലാറുണ്ട് യാത്രയിൽ. അത് ചൊല്ലിയിട്ട് പിന്നെ നാൽപ്പത്തൊമ്പത് വട്ടം പാടുന്നില്ലേ പോലെ മാഷ ചോദ്യം മറുപടി. തലേന്ന് കൈവച്ച് ചെല്ലുന്നത് എന്തിനല്ല? ഇതിനല്ല. അതെന്തിനാണ്? യാത്രക്കടയിൽ ആപത്ത് സംഭവിക്കാതിരിക്കാനാണ്. മറ്റത് എന്തിനു വേണ്ടിയാണ്? ഈ യാത്രയിൽ നമ്മൾ എന്തുകൊണ്ട് തിരിച്ചു വരണം? പറയാം, ഖൈറും കൊണ്ട് തിരിച്ചു വരണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. പേടിക്കണ്ട. ഖുർആനിൽ നിന്ന് തിരിഞ്ഞു കളയാത്ത കാലത്തോളം നിങ്ങൾ പേടിക്കണ്ട. എല്ലാം മരുന്നും അതിലുണ്ട്, എല്ലാം മരുന്നുണ്ട്. മുഅ്മിനായ മനുഷ്യന് എല്ലാം മരുന്നുണ്ട്, എല്ലാം മരുന്നുണ്ട്. ആ ഖുർആൻ ഓതിയിട്ട് വെള്ളപ്പാണ്ട് മാറിയ ആളുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതിന്റെ പരിസരത്തുണ്ട്. കാലുവേദന അല്ല, തലവേദന അല്ല, ആകവേദന മാറും. പക്ഷെ ആദ്യ ഇഖ്ലാസ് വേണം. ആ എനിക്കിതുകൊണ്ട് മാറും എന്ന ഉറപ്പ് നിങ്ങൾക്ക് വേണം. അപ്പൊ മാറും.